അമ്പാടി എവിടെ പോണേ?
വീണ ചേച്ചി എവിടെ പോണു?
മീനു ചേച്ചി എടുത്ത് പോണോ? ഓ, മീനു ചേച്ചിയെ കിട്ടിയപ്പോ നമ്മളൊന്നും വേണ്ട. ഓ, നിങ്ങൾ എവിടെ പോണ് ഒരുങ്ങിയൊക്കെ?
ഞാൻ എന്റെ ഇളയ പുത്രിയുടെ അടുത്ത് പോണു.
ഓ, അമ്പാടിക്ക് ഇനി ചേച്ചിയെ മതി, അവർക്ക് അവരെ മോളെ മതി. ഓ ഹോ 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 വേണ്ടി.
ബാക്ക് വഴി.
അല്ലേ? ഇവരെടിവിടാൻ പോണേ.
ഇവരെന്തിനാ ഇതാ? എനിക്ക് തോന്നി. ഉഷ്. മോളെ കാണാനായിട്ട് അവര് പോണണ്ടില്ലേ? ഉം. ഇത് അനിയന്റെ കലാവിരുതാണ്, കലാവിരുത്.
വിത്തുണ്ടാ?
വിത്തുണ്ട് അതില്, അത് ഈ ഉണങ്ങി വിത്താണ്.
അപ്പൊ നമുക്ക് തന്നെ
എന്തിനി ആളില്ലാത്ത വീട്ടിൽ കൊണ്ട് നശിപ്പിക്കാനാ?
നമ്മളവിടെ
എനിക്ക് എനിക്ക് മീൻ തന്നാ.
നമ്മളവിടെ പൂ പിടിച്ച്, പക്ഷെ കുരുട്ടിച്ച് പോയി.
മീൻ തരാം. ഇതുണ്ടോ?
ഇതിന്റെ ഇതിന്റെ ഇലയിൽ അപ്പം ചുട്ടീന, അതറിയാവോ?
ഇതെല്ലാം അതാണ് ചെയ്യും.
നമ്മളും ചെയ്യും.
ഓ, ഇങ്ങനെ ഇങ്ങനെ
താമരയുടെ ഇലയിൽ അപ്പം ചുട്ടി.
ഇല്ല, അലന്തേട്ടൻ മാത്രല്ല,
ഇതിപ്പോ കൂട്ടിയാ കൂട്ട് ഗ്രില്ലൊക്കെ വെച്ച്.
കൂട്ടിട്ട് ക്യാമറയും വെച്ചിട്ടുണ്ട്. ആ, അതില് വെള്ളം എടുക്കാതിരിക്കണം.
ആരെടുക്കാൻ?
അതിപ്പോ ഇപ്പൊ
വാടി കള്ളി.
മതി.
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം മാളൂട്ടി നമ്മളല്ലേ.
ഇത് പുല്ലല്ലേ?
ഇത് ഉണങ്ങിപ്പോയടി, ഉണങ്ങിപ്പോയില്ലേ?
തിന തിന എന്തോ കൊക്ക ഉറങ്ങും.
വീഡിയോ എടുത്തുള്ള ഉപകാരം നമ്മൾ വരുന്നതാണ്.
ചീര വേണ്ട. അതാണ് ഞാൻ തന്നെ.
മക്കളെത്ര നട്ടോളാ, എത്ര പിടിച്ചോളാ ചീര.
ആ ബാക്കിയല്ലേ കൊണ്ടുവന്നു.
കൊണ്ടുവന്നത് തേങ്ങ തലേ വീഴും.
തേങ്ങയല്ല അത്.
കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞു, തേങ്ങ തലയിൽ വീഴും.
ഉണങ്ങിയിരിക്കുവാണ്. ചെരുപ്പിടാതെ ഉണങ്ങി.
തീർന്നാക്കളെ, ലാസ്റ്റ് എത്തതാ, ലാസ്റ്റ്.
അല്ല, ഇടയ്ക്കിടയ്ക്ക് കായ്ക്കും, പിഞ്ചു നിൽക്കല്ലേ.
ഇത്
പൊടി.
എല്ലാരും ഓക്കെ.
നിന്റെ ആട്.
വീഡിയോ എടുത്തത്
എടാ, നീ പിറകെ എന്ന് വീഡിയോ എടുത്തോണ്ട് നടക്കണം നമ്മളെല്ലാവരും. എന്നിട്ട്
പിന്നെ.
പടി നോക്കിയണ്ടാ.
ഹായ്. ഇല്ല, ഒരു വഴിയേ ഉള്ളൂ.
ഈ മുയലേ.
ഒരു ആങ്കോ ഒരു ചാവലും ഒരു പെടയുണ്ട്.
ആറ് മാസമായി ഒരു കോഴി.
ഇല്ല, ഒരു ചാവലും ഉണ്ട്, ഒരു പെടയുണ്ട്.
ചിറങ്ങി വാങ്ങിച്ചത് കുത്തി വെച്ചു.
ഒരു ചാവലുണ്ട്, ഒരു ചാവലുണ്ട്.
മന്ത കോഴി.
ഒരു ഇത് മൂത്തത്, ഇത് ഇത് ആ ഇത് മൂത്തത്, ഇത് മൂക്കാത്തത്, ഇത് ഏറ്റവും മൂത്തത്.
കോഴി.
പൂവാൻ കോഴി, പൂവാൻ കോഴി.
ഇത് മുത മൂത്തത്.
അതിന്റെ കുരു വിഴുങ്ങല്ലേ,
ഇത് വല്ലാണ്ടങ്ങ് മൂത്തോരടാ.
വിഴുങ്ങി പോവും.
മതിയടാ.
അത് അകത്ത് വന്നാ പിടിക്കാൻ പറ്റില്ല. മറ്റേ വേറെ ഉണ്ടായിരുന്നപ്പോ രണ്ട് നിന്നായിരുന്നു പിടിക്കാൻ. അപ്പൊ അത് ഒറ്റയ്ക്കാണത് പേടി.
എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന? ഓട്ട മത്സരം.
ഇതെവിടെ വാങ്ങിച്ചതാടാ?
ഓ
ഇവിടെ ഓട്ട മത്സരം നടക്കുന്നു.
അള്ളോ.
ഇങ്ങനെ നിൽക്കുന്നത് ഇവിടെ ഇങ്ങനെ ഇല്ല, കഴുത്തിനെ കുറച്ച് മുറി ഇല്ല, ചെവി പിടി, കഴുത്തിൽ തൂക്കി എടുക്കണം.
ചെവി ഒന്ന് വേദനിക്കൂലേ?
ചെവി തൂക്കിയാ ചെവി പിടിച്ചിട്ട് ഇവിടെ അടിയിൽ താങ്ങിയാ മതി.
ചെവി പിടി, ചെവി പിടിച്ച്
പേടിയാണ്.
ചെവിയിലും.
അടിയിലിങ്ങനെ താങ്ങിയാ മതി.
വെള്ളിയായിരുന്നെങ്കിൽ കൊള്ളാം.
വണ്ടി വണ്ടി വരും, വണ്ടി വരും. ഇങ്ങ് വാ, ഇങ്ങ് വാ. ദാ ഇങ്ങ് വാടാ. ഓടി രക്ഷ. ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഈ ചോറിനും വേറെ ഇത് വരുത്തില്ല അവർക്ക്.
നൊച്ചിയല, നൊച്ചിയല.
ചാവണവർക്ക് ചാവാൻ കിടക്കണൊക്കെ രണ്ട് ഇടി ഇടിച്ചിട്ട് മാറ്റാൻ.
ഇതെന്തിനാന്നറിയാമോ? ഇതാണ് നൊച്ചിയല. ഞാൻ വീട്ടിൽ കൂടെ നട്ട്, പക്ഷെ ഇത് ആവി പിടിക്കാൻ ഫസ്റ്റ് മരുന്നാണ്. ആവി മാത്രമല്ല കേട്ടോ, ഇത് അരിയിലിട്ട് ഇടിച്ച് പുട്ടവിക്കും. പണ്ടുള്ള ആൾക്കാർ നമ്മളെ വീട്ടിൽ ചെയ്തിട്ടുണ്ടേ.
നിങ്ങൾ പണ്ടത്തെ അല്ലേ, ഇപ്പോഴത്തെ ആൾക്കാരാ?
ഇത് ഏ നിങ്ങളിപ്പോ ഇപ്പൊ വെട്ടി വീണതാ. നിങ്ങൾ പഴയ ആൾക്കാർ.
അല്ല മക്കളെ, ഇങ്ങനെയല്ല, ഇതാണ്.
ദോ മുയലിന്റെ സ്പീഡ് നോക്കിയാണ്.
അത് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ കൊള്ളാം കൊള്ളാം കൊള്ളാം, എനിക്കിത് കളിക്കാം.
മൂട് വരെ പോയി. പണ്ടത്തെ ആൾക്കാര്, നിങ്ങൾ പണ്ടത്തെ അല്ലേ?
വീഡിയോ എടുക്കാനുള്ള മൂഡ് വരെ പോയി.
ഇല്ല, നിങ്ങളെ യൂട്യൂബർ വില പോയി.
ഞാൻ പറഞ്ഞത് തിരിഞ്ഞു പോയത്.
ഇന്നലെ ഇന്നലെ ഇവര് കല്യാണത്തിൽ പോയിട്ട് വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, മക്കളെ ബൊക്കെ.
മാമോ
ഞാൻ ചോദിച്ചു, എന്തേരി മക്കളെ കല്യാണത്തിന് നമ്മളിങ്ങനെ നിരന്നിരുന്ന് പോവൂലേ, ബൊക്ക ബൊക്കയല്ല ബൊക്കെ. എന്റെ പൊന്നോ.
പറഞ്ഞ തിരിഞ്ഞു പോയി. അപ്പൊ കേക്കണം എന്തേരി എന്തേരി.
ഞാൻ ചോദിച്ചു എന്തേരി കാല ബൊക്കെ
അതല്ല കഴിക്കാൻ ഒക്കെ.
കഴിക്കാൻ നമ്മളാണിങ്ങനെ നേരം നേരം പോവൂലേ?
ബൊക്കെ.
അയ്യോ എനിക്ക് വയ്യ. നമ്മളെക്കാളും ആയാ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ കരയുന്നു.
ഞാനും കരയും. അയ്യോ എന്റെ സുന്ദരി. അസൂയ.
എന്തൊക്കെ എന്തിന്?
ഇല്ലടി. പിടിയടി മോള് വന്നിട്ട്. അയ്യോ.